നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തു നിന്നും വരുന്ന വാർത്തകൾ ഒട്ടും ആശാവഹമല്ല. മരണം 100 കടന്നിരിക്കുന്നു. ഇനിയും പകുതിയിലേറെ പേരെ തിരിച്ചറിയാനുണ്ട്. 18ഓളം മൃതദേഹങ്ങൾ വേണ്ടപ്പെട്ടവർക്ക് തിരിച്ച് നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ആളുകളെ തിരിച്ചറിയാനുണ്ട്. അത്തരം പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും മനുഷ്യ സാധ്യമായ രീതിയിൽ എല്ലാ രക്ഷാപ്രവർത്തനവും അവിടെ നടക്കുന്നുണ്ട്, നടത്തുന്നുണ്ട്. അത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഇതിലൊന്നുമില്ലാത്ത സാധാരണ ജനങ്ങളുമെല്ലാം ചേർന്നുകൊണ്ട് അവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. പക്ഷേ മനുഷ്യന് ഒരു പരിധിയുണ്ട് എന്ന് മനസ്സിലാവുന്നതാണ് ഇത്തരം ദുരന്തമുഖങ്ങളിലെ പ്രവർത്തനങ്ങൾ. തീർച്ചയായിട്ടും ചിലതൊന്നും നമ്മൾ എന്തൊക്കെ വെട്ടിപ്പിടിച്ചാലും ചിലതൊന്നും തടയാനോ മാറ്റാനോ നമുക്കാവില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അറിവുള്ളവർ പഠനം നടത്തി സമർപ്പിക്കുന്ന റിപ്പോർട്ട് നടപ്പാക്കാൻ വേണ്ടി സംസ്ഥാനമോ കേന്ദ്രമോ ഒക്കെ തുനിയുമ്പോൾ അതിനെ സംഘബലം കൊണ്ടും പാർട്ടി ബലം കൊണ്ടുമൊക്കെ പലപ്പോഴും വഴിതിരിച്ചു വിടുകയും അത് നിർത്തിവെപ്പിക്കുകയൊക്കെയാണ് സാധാരണ നമ്മൾ മനുഷ്യർ ചെയ്യാറുള്ളത്. അത് നമ്മുടെ കൂടി തീർച്ചയായിട്ടും നമ്മുടെ മാത്രമല്ല വരും തലമുറയ്ക്ക് വേണ്ടി കൂടിയുള്ളതാണ് എന്ന് നമ്മൾ സ്വയം ഞാനും നിങ്ങളുമടക്കമുള്ളവർ മനസ്സിലാക്കുന്നു. അന്ന് മാത്രമേ ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് മനുഷ്യൻ രക്ഷപ്പെടുകയുള്ളൂ. അപ്പോൾ ചിലർ ചോദിക്കും, ഇതൊന്നും മനുഷ്യവാസമില്ലെങ്കിലും നടക്കുന്ന കാര്യമല്ലേ എന്ന്. നടന്നേക്കാം, പക്ഷേ അപ്പോൾ മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെടില്ലല്ലോ. മനുഷ്യനുണ്ടാവുന്നതിന് മുമ്പും ഒരുപക്ഷെ ഇത്തരം ദുരന്തങ്ങൾ കണ്ടേക്കാം, പക്ഷെ അപ്പോൾ മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെടാറില്ലല്ലോ. അത്തരം മേഖലകൾ, അത്തരം പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ മനുഷ്യൻ കൂടുകെട്ടി അല്ലെങ്കിൽ വാസയോഗ്യമാക്കാതിരിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. എത്രയോ കാലം മുമ്പ് മാധവ് ഗാഡ്ഗിലും അതേപോലെ തന്നെ കസ്തൂരി രംഗനൊക്കെ എത്രയെത്ര റിപ്പോർട്ടുകൾ നമ്മുടെ സർക്കാരുകൾക്ക് മുമ്പിൽ സമർപ്പിച്ചതാണ്. അതിൻ്റെ മേൽ അധികാരികൾ അടയിരുന്നു എന്നല്ലാതെ ചിലപ്പോഴൊക്കെ നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ സംഘശക്തി കൊണ്ട്, സംഘടിതമായിട്ടുള്ള ശക്തി കൊണ്ടും മതത്തിൻ്റെ ശക്തി കൊണ്ടുമൊക്കെ അതിനെ എതിർക്കുകയും ചെറുത്തു തോൽപ്പിക്കുകയും ചെയ്തിരുന്നു. നമുക്കാർക്കും നഷ്ടപ്പെട്ട ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. നഷ്ടപ്പെട്ടവർക്ക് ആ നഷ്ടപ്പെടലിൻ്റെ വേദന എന്തെന്നറിയാം, അതിൻ്റെ അളവും അവർക്കറിയാം. ആരെക്കൊണ്ടും അത് തിരിച്ചു കൊടുക്കാനാവില്ല. സർക്കാരുകൾ കൊടുക്കുന്ന നഷ്ടപരിഹാര തുകകൾ കൊണ്ട് അതൊന്നും ആശ്വാസമാവില്ല, നികത്താനുമാവില്ല. ഓരോ ദുരന്തങ്ങൾ വരുമ്പോൾ മാറിയിരുന്ന് ഞങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ അത് നിങ്ങളെ അറിയിക്കും, നിങ്ങളെപ്പോലുള്ളവർ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തും. ഇതിനപ്പുറം ക്രിയാത്മകമായി ഇവിടെ ഒന്നും നടക്കുന്നില്ല. കുറേ വർഷമായിട്ട് നമ്മളെല്ലാവരും മാറിയിരുന്ന് പറയും, ചിലരത് നടപ്പാക്കാൻ വേണ്ടി മുന്നോട്ട് പോകും. അപ്പോൾ അതിൽ കൂടുതൽ ആളുകൾ അതിനെ എതിർക്കാൻ വേണ്ടി കാണും. കുറേ കാലം അത് ചർച്ചയാവും, പിന്നെ ചർച്ചയാവില്ല, പിന്നെ ചർച്ചയാവും. എപ്പോൾ? ഇതുപോലുള്ള അപകടങ്ങൾ വരുമ്പോൾ. ഓർക്കുക, ഏതെങ്കിലും സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തിരുന്നു കൊണ്ട് പറയുന്നത് പോലെയല്ല അവിടെ നിന്ന് അനുഭവിക്കുമ്പോൾ. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന ആ നോവലിൻ്റെ പുറംചട്ടയിൽ പറയുന്ന പോലെ നമുക്കറിയാത്ത ജീവിതമെല്ലാം നമുക്ക് വെറും കെട്ടുകഥയാണ് എന്ന് പറയുന്ന പോലെയാണ്.
കുന്നോ മലയോ അല്ലെങ്കിൽ വനമോ ഒന്നുമില്ലാത്ത പ്രദേശത്ത് ജീവിക്കുന്നവന് എന്താണ് ഈ ഉരുൾപൊട്ടലെന്നോ മലയിടിച്ചിലെന്നോ മനസ്സിലാവണമെന്നില്ല. അതനുഭവിച്ചതിന് മാത്രമേ മനസ്സിലാവൂ. ഒരുപക്ഷെ കുട്ടനാട്ടുകാരനാണ് ഞാൻ. കുട്ടനാട്ടുകാരനായ എനിക്ക് വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതി എന്താണെന്നറിയാം. ഒരുപക്ഷെ കുട്ടനാട്ടുകാരൻ അവൻ ജനിച്ചപ്പോൾ മുതൽ വെള്ളവും വള്ളവുമായിട്ട് ജീവിക്കുന്നുണ്ട്. അവൻ്റെ തലയ്ക്ക് മുകളിൽ വെള്ളം വന്നാലും അതിനു മുകളിൽ വള്ളമിറക്കി അവൻ രക്ഷപ്പെടും. പക്ഷേ ഇതൊന്നും പരിചിതമില്ലാത്ത ഒരു സ്ഥലത്താണ് വെള്ളപ്പൊക്കം ഉണ്ടാവുന്നതെങ്കിലോ എത്ര ഭീകരമായിരിക്കും അവസ്ഥ. ഉരുൾപൊട്ടൽ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതിനോട് ചേർന്ന് തന്നെ ഈ പ്രളയവും ഉണ്ടാവും. അങ്ങനെയും ആളുകൾ മരണപ്പെടുന്നുണ്ട്. തീർത്തും പ്രകൃതി ദുരന്തം എന്നാണ് മാധ്യമങ്ങളൊക്കെ വിശേഷിപ്പിക്കുന്നതെങ്കിലും ഇത് പ്രകൃതി വരുത്തി വച്ച ദുരന്തമല്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഇനിയെങ്കിലും ആ അറിവുള്ളവർ, അതായത് ഇതിനെപ്പറ്റി അഗാധമായ രീതിയിൽ അറിവും പാണ്ഡിത്യമുള്ള ആളുകൾ നടത്തുന്ന പഠനങ്ങൾ, ആ പഠനങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരുപക്ഷെ നമുക്ക് നമ്മുടെ സ്വത്തുവകകളൊക്കെ വിട്ട് മാറി താമസിക്കേണ്ടി വന്നേക്കാം. പക്ഷേ അതിലും വലുതാണ് മനുഷ്യൻ്റെ ജീവൻ. ഇത് ഈ ഒരു തോന്നൽ എനിക്കോ നിങ്ങൾക്കോ തോന്നിയിട്ട് കാര്യമില്ല. എല്ലാവർക്കും കൂടെ ഒരേപോലെ ചിന്തിക്കുമ്പോൾ മാത്രമേ ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിയാൻ പറ്റൂ. പെട്ടിമുടിയും അതുപോലെ തന്നെ കവളപ്പാറയും. ഇന്നും കവളപ്പാറയ്ക്ക് താഴെ, ആ മണ്ണിന് താഴെ 11ഓളം മനുഷ്യ ശരീരങ്ങളുണ്ട്, കിട്ടിയിട്ടില്ല. അവരെയൊക്കെ മരിച്ചു എന്ന് പോലും ആയിരിക്കില്ല റെക്കോർഡിൽ, അവരെ മിസ്സിങ് ആയിരിക്കും, അല്ലെങ്കിൽ കാണാനില്ല എന്ന തരത്തിലായിരിക്കും. കാരണങ്ങൾ അവരുടെ മൃതദേഹങ്ങൾ കിട്ടിയെങ്കിലല്ലേ അത് മരണം സ്ഥിരീകരിക്കാൻ പറ്റൂ. അങ്ങനെ പോലും കിട്ടിയിട്ടില്ല. അങ്ങനെ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു മരണാനന്തര കർമ്മങ്ങൾ പോലും ലഭിക്കാതെ 11ഓളം മനുഷ്യജീവനുകൾ അതിന് താഴെയുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ അർജുൻ കർണാടകയിലാണ്, കിട്ടിയിട്ടില്ല. ഇവിടെ തന്നെ എല്ലാവരെയും മരിച്ചവരുടെ ബോഡിയും തിരിച്ച് കിട്ടണമേ എന്നാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അപ്പോഴും എല്ലാമൊന്നും കിട്ടാൻ സാധ്യതയില്ല. ഇങ്ങനെ ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിഭാഗം അതിനെ ആഘോഷിക്കും, മറ്റൊരു വിഭാഗം മാറിയിരുന്ന് വിലപിക്കും. ഇത് രണ്ടുമല്ല വേണ്ടത്, ക്രിയാത്മകമായിട്ടുള്ള നടപടിയാണ്. അത് സർക്കാരുകൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ജനങ്ങൾ കൂടി വിചാരിക്കണം. ജനങ്ങൾ അതിനുവേണ്ടി മനസ്സ് പാകപ്പെടുത്തണം. ഈ ഓരോ അവസരങ്ങളിലും, അതായത് പെട്ടുമുടിയാവട്ടെ, അതേപോലെ കവളപ്പാറയാവട്ടെ, ഇപ്പോഴത്തെ ഈ ചൂരൽമലയും അതേപോലെ ഈ അട്ടത്തുമലയുമൊക്കെ അവിടെ ഈ ഉരുൾപൊട്ടിയപ്പോൾ ഇങ്ങനെ ഓരോ പേരുകൾ മാറി മാറി വരുമ്പോഴും പേര് മാറാത്ത ഒരു നാമമുണ്ട്. അത് മാധവ് ഗാഡ്ഗിൽ എന്ന വ്യക്തിയുടെയാണ്. അതേപോലെ തന്നെ കസ്തൂരി രംഗൻ. ഇവരൊക്കെ അറിവുള്ള വ്യക്തികളാണ്. അവർ ഇതിനെപ്പറ്റി വർഷങ്ങളോളം പഠിച്ചതിന് ശേഷം പറഞ്ഞതാണ്. ആ റിപ്പോർട്ടൊക്കെ നമ്മുടെ സർക്കാരുകളുടെ കയ്യിലുമുണ്ട്. പക്ഷേ നടപ്പിലാക്കാൻ മാത്രമായിരുന്നു ഇവിടെ പാട്. അതിൻ്റെ കാരണം അതിനെ എതിർക്കാൻ അതിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നു എന്നതാണ്. പക്ഷേ അവർക്കാർക്കും നഷ്ടപ്പെട്ട ജീവനുകൾ തിരിച്ചു കൊടുക്കാനാവില്ല എന്ന് നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം.